സഹോദരങ്ങളായ പെൺകൊടികളുടെ ഓണാഘോഷം ഏറെ വ്യത്യസ്തമായി. ഒന്നാം ക്ലാസ് വിദ്യാർത്ഥികളായ ആദ്രിക, ആത്മീക, അവണിക, അനാമിക എന്നിവരുടെ ഓണാഘോഷമാണ് വ്യത്യസ്തമായത്. മാവേലിക്കര സബ് RT office ഉദ്യോഗസ്ഥർക്കൊപ്പമാണ് ഇവർ ഓണം ആഘോഷിച്ചത്.
ഒരേപോലെ ഭൂമിയിലേക്ക് പിറന്നു വീണ ആദ്രിക, ആത്മീക, അനാമിക, അവണിക എന്നീ നാല് കുരുന്നുകൾ ഇക്കുറി ഓണം ആഘോഷിച്ചത് മാവേലിക്കര സബ് RT ഉദ്യോഗസ്ഥരോടൊപ്പം. ഓണസദ്യയുമുണ്ട് ഓണക്കോടിയുമായി സന്തോഷത്തോടെ അവർ ഓണം ആഘോഷിച്ചു.
ഓണം വന്നേ, ഓണം വന്നേ, ഓണം വന്നേ, ഓണം വന്നേ, ഓണം വന്നേ, പൂക്കളമിട്ടേ, പൂക്കളമിട്ടേ.
ഒരു കുറച്ചുകൂടെ ബൾക്കായിട്ട് ഈ സാധനങ്ങൾ കളക്ട് ചെയ്തുകൊണ്ട് പോയാൽ കൊള്ളാമെന്നൊരു ആലോചന വന്നു. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മളുടെ നൂറനാട് പള്ളിക്കൽ SKV LPസിൽ പഠിക്കുന്ന ഈ കുരുന്നുകളും അന്ന് നമ്മളുടെ ഈ പഠനോപകരണങ്ങൾ കളക്ട് ചെയ്യാൻ ചെന്നപ്പോൾ ഓരോ പേനയും പെൻസിലും റബ്ബറുമായിട്ട് നമ്മളുടെ അടുത്തേക്ക് വന്നപ്പോഴാണ് ഈ കുഞ്ഞുങ്ങളായിട്ടാണ് നമ്മളന്ന് ഈ കുഞ്ഞുങ്ങളെ എന്തായാലും ഇവർക്ക് നമുക്കൊരു ഓണത്തിന് എന്തെങ്കിലും ഒരു ആദരവ് നൽകണമെന്നുള്ള ഒരു ചിന്ത മാവേലിക്കരയിൽ മോട്ടോർ വാഹന വകുപ്പിന് തോന്നിയത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് നമ്മളിന്ന് ഈ നാല് കുഞ്ഞുങ്ങളെ ഇവിടെ വന്നിരിക്കുന്നത്, നമ്മളെ ക്ഷണം സ്വീകരിച്ച് വന്നിരിക്കുന്നത്. അപ്പൊ കുഞ്ഞുങ്ങൾക്ക് നമ്മളുടെ ഓണപ്പുടവ നമ്മളുടെ ഒരു സന്തോഷത്തിന്റെ പ്രതിഫലനമായിട്ട് നൽകുകയാണത്. നമ്മളുടെ ശോഭനയമ്മയാണ് നൽകുന്നത്. അതുപോലെ തന്നെ ഓണക്കിറ്റുകൾ നമ്മൾ നൽകുന്നുണ്ട്. അത് ഓണക്കിറ്റുകൾ നമ്മൾ കൊടുക്കുന്നത് നമ്മൾക്കറിയാം. നമ്മുടെ മഞ്ജുവിനെ എല്ലാവർക്കും അറിയാം. സോഷ്യൽ മീഡിയയിലേക്ക് ഏറെ വൈറലായതാണ്. നമ്മുടെ ഇവിടെ ലൈസൻസ് എടുക്കാൻ വന്നതാണ്. ലൈസൻസ് എടുക്കാൻ വന്നപ്പോഴാണ് മഞ്ജുവിന്റെ ബുദ്ധിമുട്ടുകൾ പറയാൻ മഞ്ജു സ്വന്തമായി ലോട്ടറി തുടങ്ങുന്നതിനുള്ള ഭൗതിക സാഹചര്യങ്ങൾ മോട്ടോർ വാഹന വകുപ്പ് ഒരുക്കിയത്. അതുപോലെ തന്നെ നമ്മളുടെ അനുവിനെ അറിയാൻ പറ്റാത്ത ആരുമില്ല.
ആദ്യമേ ഈ വീഡിയോ ഒക്കെ തുടങ്ങുമ്പോൾ അവൻ എന്നോട് പറയുമ്പോൾ ഞാൻ പറയും നാണവാ, ഞാൻ വരത്തില്ലെന്ന് പറയും. ഇപ്പം പറയും എന്നെ ഇല്ലെങ്കിൽ ഇവിടെ പരിപാടി നടത്തണ്ടെന്ന് പറയും. അങ്ങനെ പറയുമായിരുന്നു.
വയനാട്ടിലേക്കുള്ള പഠനോപകരണ ശേഖരണവുമായി ബന്ധപ്പെട്ട നൂറനാട് പണയിൽ ഗവൺമെന്റ് SKV സ്കൂളിൽ എത്തിയപ്പോഴാണ് പേനയും പെൻസിലും റബ്ബറും ഒക്കെയായി ഒന്നിച്ചു നടന്നു വന്ന ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന നാല് കുരുന്നുകളെ ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. തങ്ങളുടെ പഠനം പുനരാരംഭിക്കുവാൻ വേണ്ടി സ്കൂളുകളിലേക്ക് പോകുന്ന വയനാട്ടിലെ കൂട്ടുകാർക്ക് അവർ നൽകിയ സ്നേഹം ഏവർക്കും മാതൃകയായിരുന്നു. മാവേലിക്കര സബ് RT office സംഘടിപ്പിച്ച ഓണാഘോഷ പരിപാടിയിൽ വെച്ച് സാമൂഹ്യ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ശ്രീകാന്ത് വെട്ടിയാറിന്റെ മാതാവും സിനിമാ താരവുമായ ശോഭനകുമാരി കുട്ടികൾക്ക് ഓണക്കോടി സമ്മാനിച്ചു. എല്ലാവർക്കും ഓണം എന്ന ആശയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നടത്തിയ ചടങ്ങിൽ വിവിധ മേഖലകളിൽ നിന്നും ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന വ്യക്തികൾക്ക് ഓണക്കിറ്റുകൾ വിതരണം ചെയ്തു. സമത്വത്തിന്റെ ഉത്സവമായ ഓണം ഏവരും ഒരുപോലെ സന്തോഷത്തോടെ ആഘോഷിക്കുവാൻ നമ്മൾ അവസരം ഉണ്ടാക്കി കൊടുക്കണം എന്ന സന്ദേശം നൽകിയായിരുന്നു ഇക്കുറി ഓണാഘോഷം നടത്തിയത്. സബ് RT office ജീവനക്കാരോടൊപ്പം സമൂഹത്തിലെ വിവിധ തുറകളിലുള്ള വ്യക്തികളും ഓണാഘോഷത്തിലും തുടർന്ന് നടത്തിയ ഓണവിരുന്നിലും പങ്കെടുത്തു. CD NET News, Mavelikkara.